നമസ്കാരം. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിലും പ്രധാനമന്ത്രി narendra modi മറുപടി നൽകി. എൻ ഡി എയുടെ വൻ വിജയത്തെ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ ഇവിടെ പലരും ശ്രമിക്കുകയാണ്. ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നിലൊന്ന് പ്രധാനമന്ത്രി എന്ന പരിഹാസം മോദി തള്ളി. മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ, ഭരണഘടന തനിക്ക് സർവോപരിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യത്തിനെതിരെ അടുത്ത അഞ്ചു വർഷത്തിൽ നിർണായക തീരുമാനങ്ങൾ സർക്കാർ എടുക്കുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ആദ്യ പത്ത് മിനിറ്റ് സമാധാനപരമായിരുന്നു എങ്കിലും പിന്നീട് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷം മുദ്രാവാക്യങ്ങൾ മുഴക്കി. മല്ലികാർജുൻ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു ബഹളം. അതേസമയം പതിനെട്ടാം loksabha യുടെ ആദ്യ സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നലെ loksabha യിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചാണ് പ്രധാനമന്ത്രി മുന്നേറിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉയർത്തിയ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ മറുപടി പറഞ്ഞില്ല. ജനങ്ങൾ വീണ്ടും അംഗീകരിച്ചതിൽ അഭിമാനമുണ്ടെന്നാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം loksabha യിൽ പറഞ്ഞത്. പ്രതിപക്ഷം നുണകൾ പ്രചരിപ്പിച്ചിട്ടും വീണ്ടും അധികാരത്തിൽ എത്തിയതായി മോദി പറഞ്ഞു. അവരുടെ വേദന തങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അഴിമതിരഹിത ഭരണം ജനം അംഗീകരിച്ചു. രാജ്യം ഒരുപാട് കാലം പ്രീണന രാഷ്ട്രീയത്തിന് സാക്ഷിയായി. ഇപ്പോൾ പ്രീണന രാഷ്ട്രീയം ഇന്ത്യയിൽ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരുടെയും വികസനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മോദി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ട് രണ്ടര ദിവസത്തിനുള്ളിൽ എഴുപതോളം എം പിമാരാണ് ചർച്ചയിൽ പങ്കെടുത്തത് എന്നും രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള ചർച്ച സമ്പന്നമാക്കിയതിൽ എല്ലാ എം പിമാരോടും നന്ദി പറയുന്നതായും പ്രധാനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയുടെയും പാർലമെന്റിന്റെയും ചരിത്രത്തിൽ ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് മൂന്നാമതും ഒരേ സർക്കാരിന് തുടരാനുള്ള അവസരം ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ദുഷ്പ്രചരണങ്ങളെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പ്രകടനത്തെയാണ് അവർ പരിഗണിച്ചത്. പത്ത് വർഷം തുടർച്ചയായി ഭരിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ജനവിധി ഉണ്ടാകുന്നത് അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതൊരു സാധാരണ സംഭവമല്ല. എന്നിട്ടും ചില ആളുകൾ ജനവിധിയെ ഇല്ലാതാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നും മോദി കുറ്റപ്പെടുത്തി. കേവലം കുറേ അനുച്ഛേദങ്ങളുടെ സമാഹാരമല്ല ഇന്ത്യൻ ഭരണഘടന. ബാബാ സാഹിബ് അംബേദ്കർ നൽകിയ ഭരണഘടന കൊണ്ട് താൻ ഉൾപ്പെടെയുള്ള പലർക്കും ഇന്ന് പല പദവികളിലും എത്താൻ കഴിഞ്ഞു. രാജ്യത്തെ ഓരോ പ്രവർത്തനങ്ങൾക്കും ലൈറ്റ് ഹൗസ് പോലെ പ്രവർത്തിച്ച് ഭരണഘടന നേർവഴി കാണിക്കുന്നു. ഭരണഘടനാ ദിനം ആചരിക്കാൻ ആരംഭിച്ചതുപോലും എൻ ഡി എ സർക്കാരാണ്. റിപ്പബ്ലിക്കിന്റെ അൻപതാം വാർഷികം രാജ്യം മുഴുവൻ ആഘോഷിക്കും. ആത്മനിർഭർ ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾ എൻ ഡി എ സർക്കാരിനെ വീണ്ടും തെരഞ്ഞെടുത്തത്. ഓട്ടോമാറ്റിക്കായും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചും സർക്കാർ നടത്തിയവരാണ് കോൺഗ്രസുകാർ. എന്നാൽ കഠിനാധ്വാനത്തിൽ ഒരു കുറവും എൻ ഡി എ സർക്കാർ വരുത്തിയില്ല. കഴിഞ്ഞ പത്തു വർഷത്തെ പ്രകടനം വെറും സ്റ്റാർട്ടർ മാത്രമാണ്. പ്രധാന സദ്യ വരാനിരിക്കുന്നതേയുള്ളൂവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വരാനിരിക്കുന്ന അഞ്ചു വർഷം ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ ഊന്നി തന്നെ പ്രവർത്തിക്കും. ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിൽ എൻ ഡി എ സർക്കാർ വിജയിക്കുക തന്നെ ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയപ്പോൾ മുതൽ ബഹളം ആരംഭിച്ച പ്രതിപക്ഷം ഇടയ്ക്ക് വെച്ച് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. loksabha പൊതുതെരഞ്ഞെടുപ്പ് വിധിയിൽ ജനങ്ങൾ കുപ്രചരണങ്ങൾ നിരസിക്കുകയും സർക്കാരിന്റെ പ്രകടനത്തിന് വോട്ട് ചെയ്യുകയും ചെയ്തു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതിയെ അഭിസംബോധന ചെയ്തതിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പരാമർശിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയം പരാജയപ്പെട്ടു. തന്റെ പാർട്ടിയായ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന കേവലം അനുച്ഛേദങ്ങളുടെ സമാഹാരമല്ലെന്നും അതിൻ്റെ ആത്മാവും വാക്കുകളും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്നും രാജ്യസഭയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് സർക്കാരുകൾക്ക് വിളക്കുമാടം പോലെ പ്രവർത്തിക്കുന്നു. രാജ്യത്ത് ഭരണഘടനയുടെ ചൈതന്യം പ്രചരിക്കും. ആറ് പതിറ്റാണ്ടിനിടെ ഇതാദ്യമായിട്ടാണ് ഒരു സർക്കാർ പത്ത് വർഷത്തോളം അധികാരത്തിൽ ഇരുന്ന് വീണ്ടും അധികാരത്തിൽ വരുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ മൂന്നാം ടേം ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവുമാക്കുന്നതിനാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിലവിലെ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാക്കാനാണ് ഈ വിധി തങ്ങൾക്ക് കിട്ടിയത് എന്നും പ്രധാനമന്ത്രി narendra modi കൂട്ടിച്ചേർത്തു.